ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് എറണാകുളം ബ്രോഡ്വേയിലെ പെൻഡമനയുടെ ബാക്ക് സൈഡിലായിട്ടാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്ന വീഡിയോയിൽ ഗിവ് അവേ നടത്തിയ റിസൾട്ട് ഇട്ടിട്ടുണ്ട്. അതിലെല്ലാവർക്കും സമ്മാനം കിട്ടിയ എല്ലാവർക്കും സന്തോഷം എന്ന് പറഞ്ഞ് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. കുറേ പേർക്ക് കിട്ടാത്തതായിട്ട് വിഷമം അറിയിച്ചിട്ടുണ്ട്. എല്ലാവരും ഇനിയും നമ്മൾ ഗിവ് അവേ നടത്തുന്നതാണ്. പത്ത് പേർക്ക് പത്ത് കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. കിട്ടാത്തവർ വിഷമിക്കേണ്ട, വീണ്ടും പങ്കെടുക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടുന്നതാണ്.
ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ത്രീ പീസ് സെറ്റിനെ കുറിച്ച് പറയാം. ഇത് നല്ല കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. കളർ വരുന്നത് ഒരു നല്ല നേവി ബ്ലൂ കളർ കളറാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കലങ്കാരി വർക്ക് പ്രിൻറ്റിൻ്റെ ഒരു വർക്കും അതിൽ തന്നെ ഒരു ഗ്ലാസ് വർക്കൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് കലങ്കാരി പ്രിൻ്റ് തന്നെയാണ്. ദുപ്പട്ടയുടെ കളറ് ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്. അതിൽ നല്ല ഒരു ബ്ലൂ കളറിൻ്റെയൊക്കെ ഒരു പ്രിൻ്റൊക്കെയാണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബോട്ടം വരുന്നത് ലൂസ് ബോട്ടമാണ്. ഇതിന്
പ്രൈസ് അല്ല ഇതിന്റെ
ഇത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. നല്ല കട്ടിയുള്ള കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതിന് ലൈനിങ് അവൈലബിൾ അല്ല. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, free shipping. Next colour chart വരുന്നത് നല്ലൊരു മെറൂൺ കളറാണ്. അതും ഇതുപോലെ തന്നെ ഫ്രണ്ടിൽ ഇങ്ങനെ റൗണ്ട് നെക്ക് വന്നിട്ട് ഒരു പാച്ച് വർക്ക് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അതിലൊരു സീക്വൻസ് വർക്കും മിറർ വർക്കും ഒക്കെ ചെറുതായിട്ട് ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ബോട്ടം വരുന്നത് ലൂസ് ബോട്ടമാണ് വരുന്നത്. വേസ്റ്റ് ബാൻഡ് വരുന്നത് എലാസ്റ്റിക് ആണ്. ദുപ്പട്ട സെയിം തന്നെ ദുപ്പട്ടയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് വരുന്നത് മസ്ലിൻ കോട്ടണിൽ വരുന്ന ഒരു നല്ല കുർത്തിയാണ്. സ്ലിറ്റഡ് കുർത്തിയാണ് വരുന്നത്. നല്ല മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതിന് ബ്ലാക്ക് കളറിൽ കുറച്ച് ഡിജിറ്റൽ പ്രിന്റ് പോയിട്ടുണ്ട്. ഒരു ഗോൾഡൻ കളർ ഡീറ്റെയിലിംഗും ഉണ്ട് ഇതിന്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നേരിട്ട് കാണുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി അറിയാൻ പറ്റുള്ളൂ.
ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ഇതിന് ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസാണ് പ്രൈസ് സൈസുകളാണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പ്.
അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കോട്ടൺ മെറ്റീരിയൽ, അജ്രക്ക് പ്രിന്റിൽ വരുന്ന കോട്ടൺ മെറ്റീരിയലുള്ള ഒരു കുർത്തിയാണ്. സ്ലിറ്റഡ് കുർത്തിയാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇങ്ങനെ ബട്ടൺസ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. താഴെ ഭാഗത്ത് ഇങ്ങനെ ഒരു പ്രിന്റാണ് പോയിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ, കളർ വരുന്നത്
മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. സൈസുകൾ
അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഗിവ് അവേ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. എല്ലാവരും ആ നമ്പറിൽ തന്നെ അയച്ചു തരണം കേട്ടോ. വേറെ നമ്പറിലൊന്നും അയക്കല്ല. ഈ മുകളിൽ കൊടുക്കുന്ന ഈ ഈ ഗിവ് അവയ്ക്ക് വേണ്ടി നമ്മൾ വേറെ പ്രത്യേക ഒരു നമ്പറാണ് തന്നിരിക്കുന്നത്. അതിൽ തന്നെ അയച്ചു തരണം കേട്ടോ. എല്ലാവരും പങ്കെടുക്കുക. Thank.